എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അടുത്തത് പതിനേഴാം അധ്യായത്തിൽ തപസ്സിനെക്കുറിച്ച് രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് ഞാനൊന്ന് പറയാം. വാക്കാലുള്ള തപസ്. ഏ അർജുന, വാക്കാലുള്ള തപസ് ചെയ്യുന്ന ആൾ എങ്ങനെയായിരിക്കണം? വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞത്, അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ച യത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. അനുദ്വേഗകരം വാക്യം, അനുദ്വേഗകരം വാക്യം മറ്റുള്ളവർക്ക്, അന്യർക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്ന, അസഹ്യത ഉണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന വാക്കുകൾ പ്രവർത്തിക്കാതിരിക്കുക. സത്യം പ്രിയഹിതം ച യത്. അപ്പം അവരെ പീ പീഡിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനം, പേടിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനം ഇത് ഉപേക്ഷിക്കുക. മാത്രമല്ല, സത്യം പറയുക. സത്യം എങ്ങനെ പറയണം? പ്രിയഹിതം, അവരോട് ഇഷ്ടമുള്ള രീതിയിൽ അവതരിപ്പിക്കുക. ഏത് കാര്യം മുഖത്തടിച്ച് പറയാതെ വളരെ സൗമ്യമായി നല്ല രീതിയിൽ ഏതും സത്യമായി പറയുക. അത് പ്രിയത്തോടുകൂടി പറയുക, അല്പം പുഞ്ചിരിയോടുകൂടി പറയുക. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, അപ്രിയമായ സത്യങ്ങൾ മുഴുവൻ പറയാൻ പാടുമോ? ഇല്ല. അതിനെ സത്യമായിട്ട് പറയുക, പക്ഷേ അന്യർക്ക് അതിനെ വിഷമകരമല്ലാത്ത രീതിയിൽ അവതരിപ്പിക്കുക, റെസ്പോണ്ട് ചെയ്യുക എന്നർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ചില ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്കുള്ള ഫിസിക്കൽ ഡിസബിലിറ്റിയൊക്കെ ഉണ്ടാവും. ചിലവരെ കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല, ചിലവർ പൂച്ചക്കണ്ണായിരിക്കും, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഒരാൾ വരണ സമയത്ത് എന്താടാ പൂച്ചക്കണ്ണാ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് ഒരു ഒരു വിഷമം അവൻ്റെ ഉള്ളിലുണ്ടാക്കും. അത്തരത്തിൽ പറയേണ്ട ആവശ്യം എന്താ? പറയേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതെ കാര്യമായിട്ടുള്ള കാര്യം പ്രിയത്തോടുകൂടി സത്യമായി അവതരിപ്പിക്കാൻ സാധിക്കുക. സ്വാധ്യായ സ്വാധ്യായാഭ്യാസനം ചെയ്യുക. സ്വാധ്യായാഭ്യാസനം, സ്വാധ്യായ സ്വയം പഠിക്കുക, സ്വയം പഠിച്ച് മനസ്സിലാക്കുക. എന്ത് കിട്ടിയാലും അതിനെ സെർച്ച് ചെയ്ത് പഠിക്കാനുള്ള ത്വരയുണ്ടാവുക. സ്വയമായി പഠിക്കുക. സ്വയമായി പഠിച്ചാൽ മാത്രം പോരാ, പ്രവർത്തിക്കുക, അഭ്യസനം ചെയ്യുക, അതിനെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അത് ചെയ്തു കൊണ്ടുപോവുക. അപ്പം സ്വാധ്യായ അഭ്യസനം ചൈവ, സ്വാധ്യായം സ്വയമായിട്ട് ആർജിക്കുക, പഠിക്കുക, ആ പഠിച്ചത് അഭ്യസനം ചെയ്യുക, പ്രവർത്തിക്ക് കൊണ്ട് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക, പ്രാക്ടിക്കലായിട്ട് നമ്മൾ അതിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്നതും വാങ്മയം തപ ഉച്യതേ, വാങ്മയം തപ ഉച്യതേ. ഇങ്ങനെ നല്ല രീതിയിൽ വേദാഭ്യാസം, മന്ത്രോച്ചാരണം, നല്ല കാര്യങ്ങൾ, അതായത് ഏത് തരത്തിലും വാക്കുകൾ മറ്റുള്ളവർക്ക് അഹിതമായിട്ടോ വിഷമിക്കുന്ന തരത്തിലോ പീഡ പീഡയാകുന്ന തരത്തിലോ ഇല്ലാത്തതും, അതുപോലെ തന്നെ സ്വയം ആർജിക്കാനും പഠിക്കാനും അത് പ്രാക്ടിക്കൽ അഭ്യാസം അഭ്യാസം ചെയ്ത് ജീവിതത്തിൽ പകർത്താനും, അതുമാത്രമല്ല വേദാഭ്യാസം, വേദ വേദത്തിനെ അഭ്യസിക്കുക, അതായത് മന്ത്രങ്ങൾ, ശ്ലോകങ്ങൾ, നാമജപങ്ങൾ, ഇതൊക്കെ അനുഷ്ഠിക്കുന്ന തരത്തിലുള്ള തപസ് വാക്കാലുള്ള തപസ്സാണ് അർജുന. ഇങ്ങനെ ചെയ്യുന്നത് വളരെ വിജയകരമായിട്ടുള്ള ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും അർജുന. അപ്പോൾ വാക്കാലുള്ള തപസ് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വളരെ വ്യക്തമായിട്ട് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ട്. നന്ദി, നമസ്കാരം.